വണ്ടിയുടെ മുതലാളിയായിരിക്കും, അതായിരിക്കും വണ്ടിയുടെ മേളിൽ കയറി ഇരിക്കുന്നത്. ടാ എന്തുവാടാ, വാ ഇവിടാ, ചോദിക്കട്ടെ. ഇങ്ങോട്ട് വാടാ, നിന്നെ ഞാൻ വിടില്ലടാ, വാ ഇവിടാ ചോദിക്കട്ടെ. ആ എന്തൊക്കെയുണ്ട്, വല്ലതൊക്കെ കഴിച്ചോ? പോകരുതേ, ഒന്ന് വന്നേ, തൊടട്ടൊന്ന്, ഇഞ്ഞ് വാടാ. ഇനി എന്നാണ് നിന്നെ കാണുന്നത്? ഏ ആദ്യമായിട്ടാണല്ലോ നമ്മൾ പരിചയപ്പെടുന്നത്. എടാ സുഖു, നിന്റെ മുതലാളിയെ തിരക്കുകയാണോ നീ? ഏ ഇതുവരെ വന്നില്ലേടാ നിന്നെ ഇവിടെ ആക്കിയിട്ട്. എന്തായാലും സ്നേഹമുള്ളവനാണ് കേട്ടോ. ഒരു പരിചയമില്ലെങ്കിലേ അടുത്തൊക്കെ വന്നിട്ട് തലോടി അങ്ങ് വിട്ടു. എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ടല്ലേ അവനെ കാണാൻ. നല്ല സുന്ദര കുട്ടനാണവൻ. എന്താ നോക്കിയേ. ഹായ്, നോക്കൂ, അർജൻറ്റായിട്ടേ ഞാനൊരു ഫ്ലാറ്റിലേക്ക് വന്നതാണ്. അവിടെ അങ്ങനെ ഒന്ന് രണ്ട് പേരെ കാണാനിടയായി കേട്ടോ. ആ കാണുന്നവരാണ് ഇവിടെ ഉള്ളത്. എന്തായാലും നല്ല സ്നേഹമുള്ളവരാണ് കേട്ടോ. ഇതാ എന്നെയാണ് ഈ നോക്കുന്നത്. എന്താ സ്നേഹമെന്നറിയോ? ഓയ് കണ്ടോ, അവളവിടെ കിടന്ന്. ഇത് പെണ്ണാണേ, നോക്കിയേ. ഓ എന്താ സ്നേഹമെന്നറിയോ? മാമനോട് എല്ലാവർക്കും വലിയ കാര്യമല്ലേ. ആദ്യമായിട്ട് പരിചയപ്പെടുന്നതാണേ. ഓടി വാടാ മോനെ, ഓടിവാ ഓടിവാ, നിന്നെ തന്നെ ഞാൻ തിരക്കിയിരുന്നത്. ഒരു പരിചയമില്ല കേട്ടോ. വിളിച്ചാറ ഓടി വരുന്നുണ്ടോ? വാടാ മക്കളെ, ഇങ്ങോട്ട് വാ. അയ്യോ നല്ല സ്നേഹമുള്ളവരാണല്ലോ ഇവിടെ ഉള്ളവർ. ഓക്കെയാണ്, എന്താ പറയുക, ഏ കറുമ്പായി നല്ല അഴകുള്ളവല്ലേ. അതുപോലെ ഈ ഫ്ലാറ്റിൽ വന്ന ഉടനെ മാമനെ പരിചയമുള്ള ആരെയും കണ്ടില്ലല്ലോ എന്നും പറഞ്ഞൊക്കെ ഞാൻ നോക്കിയായിരുന്നു. അങ്ങനെയാണ് ഓരോ വണ്ടിയുടെ അടിയിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്നുണ്ട് അവന്മാർ. ഇതാ വിളിച്ചാറ തന്നെ ഓടി വന്നു. നല്ല സ്നേഹമുള്ള പിള്ളേരല്ലേ ഇവിടെ ഉള്ളത്. നല്ല കുട്ടികളാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ നാട്ടിൽ കെട്ടിക്കഴിഞ്ഞാലേ ഓ സുന്ദരമായിട്ട് നമുക്ക് നോക്കാം. നല്ല സ്നേഹം കേട്ടോ. ഇതാ നോക്കിയാണ്, എന്നും കാണുന്നത് പോലുള്ള സ്നേഹത്തോടെയാണ് എന്നെ ഈ ഉരുമുരുമി നിൽക്കുന്നത്. എന്താ ചെയ്യുക, ഒന്നും കൊടുക്കാനും എൻ്റെ കയ്യിലില്ല കേട്ടോ. മോനെ എന്തോടാ കുട്ടാ, നിനക്ക് സുഖം തന്നെ. അവൻ്റെ രോമൊക്കെ നല്ല കട്ടിയുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം. ഇവിടെയുള്ള പൂച്ചകളൊക്കെ നല്ല നല്ല രോമമുള്ളതും നല്ല അഴകുള്ളതും അതുപോലെ നല്ല വലിപ്പമുള്ളതൊക്കെയാണ്. ദാ ഇവിടെ ഒരു ഇരിക്കുന്നുണ്ട്, അവന് പേടിയാ. ഓ പിണക്കം തന്നെ. ദാ ഇവർ കുട്ടികളാണ് കേട്ടോ, ഇവളുടെ മക്കളാണ് രണ്ടുപേര്. വേറെ പറയാൻ ഇവർക്ക് മലയാളം, ഹിന്ദി, തമിഴ്, പിന്നെ എന്താ പറയുക, അങ്ങനെ ഒത്തിരി ഭാഷകളൊക്കെ ഇവർക്ക് അറിയാം കേട്ടോ. എന്നുവെച്ചാൽ അങ്ങനെയുള്ള പല ഭാഷക്കാരും ഇവിടെ താമസിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ അറിയുന്ന കുട്ടികളാണ് കേട്ടോ. അതൊക്കെയാണ് ഞാൻ വിളിക്കുമ്പോഴൊക്കെ ഓടി വന്നതും. അതുപോലെ കുറേ ഇണക്കമായിട്ട് ഇവിടെ കഴിയുന്ന കുട്ടി ഫാമിലികളാണ് ഇവിടെ ഉള്ളതെന്ന് നമുക്ക് വിശ്വസിക്കാം. അതൊക്കെ തന്നെയാണ് കൂടുതലും മാമൻ്റെ അടുത്തേക്കൊക്കെ വന്നത് കേട്ടോ. എന്തായാലും വിളിച്ചുടനെ ഓടിയൊക്കെ വന്നു. നല്ല സ്നേഹമുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ ഒരു കണ്ണത്ര ശരിയല്ലാന്ന് തോന്നുന്നു, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്.
സ്നേഹത്തിൻ്റെ കൊടുമുടി കുട്ടികളാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ മക്കളെന്നാ പറഞ്ഞേട്ടോ. എൻ്റെ കൂടെ വന്നൊരു പാർട്ടി. ദാ നോക്കിയേ, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ സ്നേഹം കാണിക്കുന്നത്. അതുപോലെ ഇന്ന് ഞാൻ ഇവിടുന്ന് ട്രാൻസ്ഫറായിട്ട് റാസലഫാൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഉണ്ട് ഖത്തറിൻ്റെ, ഇതിനകത്താണ് കേട്ടോ. ഞാൻ നിൽക്കുന്ന അവിടെ നിന്ന് ഒരു നൂറ് കിലോമീറ്ററോളം ദൂരമുണ്ട്, അവിടേക്ക് പോകും. പിന്നെ എന്താ പറയുക, അഞ്ചാറ് മാസം കഴിഞ്ഞ് തന്നെയാണ് വെളിയിലേക്ക് വരുന്നത്. നമ്മൾ ഇന്ന് കണ്ടവരെ ഇനി എന്തായാലും മാമൻ കാണത്തില്ല കേട്ടോ. ഇത് ആദ്യമായിട്ട് തന്നെയാണ് കാണുന്നതും അവസാനമായിട്ടുള്ളതാണ്. ഒരു ഓർമ്മയ്ക്കായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതാ നല്ല കുഞ്ഞുങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിലേ ഞാൻ ഇവരെ വെച്ച് തന്നെ നല്ല വീഡിയോകൾ കൊണ്ടുവരുമായിരുന്നു. എന്ത് ചെയ്യാനാണ്, ഇനി പോകുന്നിടത്ത് അങ്ങനെ എന്തെങ്കിലും ഭാഗ്യം കിട്ടട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. പേടിച്ച് വണ്ടിയുടെ അകത്തേക്ക് ഓടി. ഇതാ സ്നേഹമുള്ളവനാണ്, ഞാനിനി പോവുകയാണ്, ഓടി വാടാ. ഇനി അവസാനമായി നമുക്ക് ഒന്നുകൂടെ ഒന്ന് പരിചയപ്പെടാം. ഓടി വാ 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 വാ, പോണം, സമയമില്ല മാമന്. ഇനി എന്താണ് മക്കളെ കാണുന്നത്? ഏ നന്നായിട്ട് ആഹാരം കഴിച്ച് നന്നായിട്ട് നിന്നോളണം കേട്ടോ. അപ്പോൾ അവസാനമായി ലാസ്റ്റായി നമ്മൾ ആദ്യമായിട്ട് കണ്ടു പരിചയപ്പെട്ടു, നല്ല സ്നേഹം കിട്ടി. Thank you. ഇതുപോലെ പിള്ളേരെ സ്നേഹിച്ച് പോയാൽ പൂച്ചമാമൻ എന്നുള്ളൊരു പേര് താമസിക്കാതെ തന്നെ മാമന് കിട്ടും. എന്തായാലും സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. ഇത്രയും സ്നേഹമുള്ള ഇവരെയൊക്കെ നമ്മൾ എങ്ങനെയാണ് സ്നേഹിക്കാതിരിക്കും അല്ലേ? വെറും പാവമാണേ, ആർക്കും ഉപദ്രവമില്ലാത്ത പാവം പിടിച്ച ഒരു എന്താ പറയുക ഒരു കൂട്ടായ്മ ഉള്ളതാണ് ഈ പൂച്ചകൾ. എന്തായാലും മാമന് വളരെ ഇഷ്ടമാണ്, അവരെ നന്നായിട്ട് സ്നേഹിക്കാൻ വളരെ ഇഷ്ടമുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരാം. അതുപോലെ തന്നെ അത്യാവശ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ ഇവന്മാരെ കണ്ടു പരിചയപ്പെട്ടതാണ്. അങ്ങനെയാണ് നിങ്ങളും കാണാൻ ഒരു ഭാഗ്യം ഉണ്ടായത്. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.